കേരളത്തോടും ക്ലബിനോടും യാത്ര പറയുന്നില്ല, അതിന് തനിക്ക് കഴിയുന്നില്ല. ഞങ്ങളുടെ പാതകൾ ഇനിയും കൂട്ടിമുട്ടുമെന്ന് ഉറപ്പുണ്ട്. നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് Ivan vukomanovic കുറിച്ച വാക്കുകളാണിത്. കേരളത്തിലെ ജനങ്ങൾ ഈ നാട് തന്റെ വീടിന് സമാനമാക്കി. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ പോലൊരു ആരാധകർ ലോകത്ത് എവിടെയും ഉണ്ടാകില്ല. ഇവിടെയുള്ള ഓരോ നിമിഷവും ഞാൻ ആസ്വദിച്ചു. ഗ്രൗണ്ടിൽ ഓരോ തവണ ഇറങ്ങുമ്പോഴും തനിക്ക് രോമാഞ്ചം ഉണ്ടായിരുന്നു. വളരെ വൈകാരികമായി കുറിച്ച പോസ്റ്റിലൂടെ ക്ലബിനോട് യാത്ര പറഞ്ഞു. ക്ലബും ഇവാനുമായി പിരിഞ്ഞെങ്കിലും ഇവാന്റെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നില്ല. ദീർഘമായ ഒരു തുറന്ന കത്തിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരോടും കേരളത്തോടും യാത്ര പറഞ്ഞത്. മികച്ച പരിശീലകനെ യാത്രയയപ്പ് നൽകി ഞങ്ങൾ സ്വപ്നം കണ്ട ആ കിരീടം ഉയർത്തുന്നത് നിങ്ങളാവണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അത് ഇനി സാധിക്കുമോ എന്ന് അറിയില്ല. അങ്ങനെ ഒരു കാലം ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മുന്നിൽ Ivan vukomanovic എന്ന പരിശീലകന്റെ കയ്യൊപ്പും എഴുതി ചേർക്കും. നന്ദി ഞങ്ങളെ പൊരുതാൻ പഠിപ്പിച്ചതിന്. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.